Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പവിത്രയെ പുറത്തിറക്കി വിട്ടിട്ട് ഡോക്ടറും നമ്മുടെ അരുണും കൂടി സംസാരിക്കുക. അപ്പോൾ അവർ രണ്ടുപേരുടെ സംസാരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ പ്രധാന ഉദ്ദേശം നല്ല മെമ്മറിയുള്ളൊരു കുഞ്ഞിനെ ജനിപ്പിക്കുക എന്നുള്ളതാണല്ലോ എന്നിങ്ങനെ അരുണിനോട് ചോദിച്ചപ്പം അതെ തീർച്ചയായും, അതിന് ഡോക്ടർ പേര് കേട്ട ആളാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത്ര പെട്ടെന്ന് തന്നെയല്ലേ റിസൾട്ട് ഉണ്ടാവുന്നത്. ഇപ്പം ചില കേസുകളിൽ ട്രീറ്റ്മെൻറ്റ് പെട്ടെന്നൊക്കെ ഫലിക്കുമെന്നും പക്ഷേ അരുണിൻ്റെയും പവിത്രയുടെയും കാര്യത്തിൽ കാര്യങ്ങൾ അല്പം കോംപ്ലിക്കേറ്റഡ് ആണെന്നുള്ള കാര്യങ്ങളിങ്ങനെ അദ്ദേഹം പറഞ്ഞു. അപ്പം മനസ്സിലായില്ല ഡോക്ടർ എന്താ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം നോക്കി. അപ്പോൾ പവിത്രയ്ക്ക് അമ്മയാകാൻ യാതൊരു തടസ്സങ്ങളും ഇല്ലയെന്ന് കണ്ടു. വളരെ ഹെൽത്തിയാണ് അവൾ. പക്ഷേ അരുൺ ദേ നിങ്ങൾക്കൊരു അച്ഛനാകാൻ കഴിയില്ല എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുക. അത് കേട്ടപ്പോൾ അരുൺ നടുങ്ങി, അരുൺ ഞെട്ടിപ്പോയി. പവിത്ര ഗർഭിണിയാവുകയും ചെയ്തിരിക്കുന്നു. ഇതെന്താ ഇതെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ അരുൺ. അപ്പോൾ ഡോക്ടർ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് അച്ഛനാകാൻ കഴിയില്ലെന്നോ? അതിൽ അരുൺ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അതോർത്ത് സങ്കടപ്പെടുകയും വേണ്ട. പ്രധാനമായും നിങ്ങളുടെ പ്രശ്നം ബീജങ്ങളുടെ ശക്തി കുറവാണെന്നും അത് നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ ശരിയാക്കി എടുക്കാമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഡോക്ടർ നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ലല്ലോ, അപ്പോൾ എന്ത് തെറ്റുപറ്റാനാണെന്നൊക്കെ ചോദിച്ചിങ്ങനെ അദ്ദേഹം നിങ്ങളുടെ സ്പെൻസ് സാമ്പിളുകൾ ഇവിടുന്ന് കളക്ട് ചെയ്തിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതെ, അതിൻ്റെ പരിശോധനാ ഫലമാണ് ഇന്നലെ വന്നതെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞു. അതിൻ്റെ റിസൾട്ട് നെഗറ്റീവ് ആയതുകൊണ്ട് ഇവിടെ സൂക്ഷിച്ചിരുന്ന സാമ്പിള് വീണ്ടും അയച്ചു കൊടുത്ത് റീചെക്ക് ചെയ്തിട്ടാണ് ഉറപ്പിച്ചതെന്നുള്ള കാര്യവും പറഞ്ഞു. അരുണിനെ എന്ത് ചെയ്യണമെന്നറിയില്ല. അരുൺ ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്ന പോലെ ഇരിക്കുന്നത്. Don't worry, നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അച്ഛനാകാൻ കഴിയില്ല, പക്ഷെ പവിത്ര ഗർഭിണിയാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അരുൺ മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ അരുൺ അരുൺ എന്ന് പറഞ്ഞ ഡോക്ടർ വിളിച്ചു. ഇതിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നമുക്കിതെല്ലാം സെറ്റാക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡോക്ടർ അരുണിനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതം ഇങ്ങനെ ഗൗരിക്കുട്ടി പറഞ്ഞതിനെപ്പറ്റി ആലോചിച്ച് മുറിയിൽ കൂടെ തെക്ക് വടക്ക് നടക്കും. അപ്പോഴാണ് പിങ്കി മുറിയിലേക്ക് വരുന്നത്. അപ്പോൾ ഗൗതം കിടക്കുന്നില്ലേ എന്ന് പിങ്കി ചോദിച്ചു. കിടന്നോളാമെന്ന് ഗൗതവും പറഞ്ഞു. എന്താ ഒരു ആലോചന, എന്തോ ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ, എന്താണെന്ന് പറയാൻ പറഞ്ഞു പിങ്കി. ആ സമയത്ത് ഗൗതം ഗൗരിയുടെ കാര്യങ്ങൾ പറയുക. ഗൗരിയുടെ ആ ഒരു ചോദ്യം അത് എൻ്റെ ഉള്ളിൽ കിടന്ന് കൊത്തി വലിക്കുകയാണെന്ന് പറഞ്ഞു. കുട്ടികൾ അപ്പപ്പം മനസ്സിൽ വരുന്നത് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യും, അതിന് അമിതമായ പ്രാധാന്യമൊന്നും കൊടുക്കണ്ടെന്ന് പിങ്കി അന്നേരം പറയുക. ഒരു കാര്യം എന്തായാലും എനിക്ക് ഉറപ്പായി പിങ്കി, ഗൗരിക്ക് അവളുടെ അച്ഛനെ പറ്റി ഒന്നും അറിയില്ല എന്നുള്ള കാര്യമെന്ന് ഗൗതം പറയാം. ആ സ്ത്രീ പറഞ്ഞതുപോലെ നിർമ്മലിൻ്റെ മകളാണ് ഗൗരിയെങ്കിൽ നിർമ്മലിൻ്റെ പ്രസൻസ് ആ വീട്ടിലുള്ളപ്പോൾ അവൾ ഒരിക്കലും ഒരു പപ്പയെ വേണമെന്ന് ആഗ്രഹിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരിക്ക് നിർമ്മൽ അങ്കിളാണ് എന്ന് നമ്മുടെ പിങ്കി പറഞ്ഞു. അപ്പോൾ ഏത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം, പക്ഷെ അതിനപ്പുറം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അതാണ് ബന്ധങ്ങളെ കൂട്ടിയിണക്കുന്നതും അകറ്റുന്നതുമെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ ഗൗതം പറയുന്നു. പിങ്കി ഇതൊക്കെ കേട്ട് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. നമ്മൾ നന്ദുവിനെ ആദ്യം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സ്നേഹത്തിൻ്റെ ഒരു അരുവി ഒഴുകി വരുന്നത് പോലെയായിരുന്നു എനിക്ക് തോന്നിയതെന്ന് ഗൗതം പിങ്കിയോട് പറയുക. എന്താ പറയുന്നത്, ഒരച്ഛൻ്റെ സ്നേഹമെന്നൊക്കെ പറയില്ലേ, പിതൃനിർവൃതമായ ഒരു സ്നേഹം. അങ്ങനെ അന്നു മുതൽ ഇന്ന് വരെ അവൻ എൻ്റെ മകനല്ല എന്ന് എനിക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. അതിനുശേഷവും ഞാൻ എത്രയോ കുട്ടികളെ കണ്ടിരിക്കുന്നു, എനിക്ക് ഒരു പ്രത്യേകതയും ഒരു കുട്ടികളോടും തോന്നിയിട്ടില്ല എന്നും. പക്ഷേ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ഫീൽ എനിക്കുണ്ടായി. ആദ്യമായിട്ട് അതേ ഫീലിങ്സ് ഗൗരിയുടെ കാര്യത്തിലുണ്ടായെന്ന് പറയുമ്പോൾ അതിന് ഗൗതം ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഗൗരിയെ കാണുന്നത്, ആണോ? ആദ്യമായിട്ടാണോ? അല്ലല്ലോ. അപ്പം അല്ല, പക്ഷേ ഇന്ന് ആ കുഞ്ഞെൻ്റെ കണ്ണിലേക്ക് നോക്കി എന്നെ അഡോപ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നുകയായിരുന്നു ഞാൻ അവളുടെ അച്ഛനാണെന്നുള്ള അവകാശത്തോടെയാണ് അവൾ ചോദിച്ചതെന്നൊക്കെ പറയുമ്പോഴേക്കും കുട്ടികൾ ചോദിക്കുമ്പോൾ അതിലൊരു ഇന്നസെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഗൗതം, അതായിരിക്കും നമ്മളെയൊക്കെ സ്പർശിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറയുക. കുറേ സമയം അതിങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അത് കുട്ടികൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ മറക്കും എന്നോർത്ത് ഗൗതം സമാധാനിക്കാനൊക്കെ പിങ്കി പറഞ്ഞു കൊടുക്കുക. പിന്നെ നന്ദ തന്നെ ഗൗരിയെ തിരുത്തിക്കോളൂവെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. എന്തോ എനിക്കത്ര വിശ്വാസമൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദു വന്നപ്പോൾ പപ്പ ഉറങ്ങിയോന്ന് സംശയിച്ചാ ഞാൻ വന്നതെന്ന് പറഞ്ഞു നന്ദുട്ടൻ. എന്തോ കാര്യമായിട്ട് ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നല്ലോ, അപ്പോൾ പപ്പയ്ക്ക് ഗൗരിയെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ലേ എന്ന് നന്ദൂട്ടൻ ചോദിക്കുക. പറ്റില്ലേ പപ്പ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ മോനെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അതെന്താ ഗൗരിയെ ഇഷ്ടമില്ലേ പപ്പയ്ക്ക്? അപ്പൊ ഗൗരിയെ ആർക്കാ മോളെ ഇഷ്ടമല്ലാത്തത്, നല്ല കുട്ടിയല്ലേ എന്ന് ചോദിച്ചു. പിന്നെന്താ പറ്റില്ല എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചപ്പം മോനെ അത് പിന്നെ അനാഥരായ കുട്ടികളെയാണ് മോനെ അഡോപ്റ്റ് ചെയ്യുന്നത്, ഗൗരിക്ക് അമ്മയുണ്ടല്ലോ എന്ന് പിങ്കി. എങ്കിൽ പിന്നെ ഗൗരിയെയും ഡോക്ടർ ആൻറ്റിയും കൂടി അഡോപ്റ്റ് ചെയ്യാവല്ലോ എന്ന് നന്ദൂട്ടൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പിങ്കി ഒന്ന് നടുങ്ങി, ഗൗതം അതിനേക്കാൾ ഒച്ചത്തിൽ നടുങ്ങി എന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക, പ്രത്യേകിച്ച് പിങ്കി. അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഗൗരിയോട് പപ്പയെ അവളുടെ അച്ഛനായിട്ട് അഡോപ്റ്റ് ചെയ്യാനായിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ നന്ദുവിൻ്റെ മാത്രം പപ്പയല്ലേ എന്ന് ഗൗതം അന്നേരം ചോദിച്ചു കേട്ടോ. പിങ്കിക്ക് മൊത്തത്തിൽ ടെൻഷനായി. എനിക്ക് വേറെ ആരുടെയും പപ്പയാകാൻ പറ്റില്ല. അതെന്താ പപ്പയ്ക്ക് പറ്റാത്തേ? ഗൗരി ഒരു പാവം കുട്ടിയല്ലേ, പപ്പ എന്നെ അഡോപ്റ്റ് ചെയ്തു, അതേപോലെ ഗൗരിയും പപ്പയെ അഡോപ്റ്റ് ചെയ്യട്ടെ, അതല്ലേ നല്ലതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷൻ ഗൗതത്തിന്. അല്ലെങ്കിൽ പപ്പ രണ്ടുപേരെയും അഡോപ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണമെന്നൊക്കെ നന്ദൂട്ടൻ ഇരുന്ന് പറയുവാണ്. ഉത്തരവില്ലാതെ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. അതൊക്കെ കഴിഞ്ഞു പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുണും പവിത്രയും കൂടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അരുണിന് ഭയങ്കര ടെൻഷൻ, വെപ്രാളം, കലി ഇതൊക്കെ. അപ്പോൾ പവിത്ര ചോദിച്ചു, എന്താ അരുണേട്ടാ പറ്റിയത്?
അപ്പോൾ എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് അരുൺ. അങ്ങനെ എളുപ്പത്തിൽ എന്തെങ്കിലും പറ്റുമെന്ന് ആരും വിചാരിക്കാൻ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുക, എന്തിനാ മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് പവിത്ര അന്നേരം ചോദിച്ചു. അപ്പോൾ എടി നാശം പിടിച്ചവളെ, നീ നിഷ്കളങ്കത നടിച്ച് എന്നെ പറ്റിക്കായിരുന്നല്ലേ എന്നൊക്കെ അരുൺ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. പവിത്ര അന്നേരം ഇങ്ങനെ ഇങ്ങനെ എന്തി വലിഞ്ഞു നോക്കുക. എനിക്കിപ്പോഴത്തെ കണ്ടീഷനിൽ കുട്ടികളുണ്ടാകില്ല, പക്ഷെ നീ ഗർഭിണിയും നിന്റെ വ്യാക്കൂണ് മാറ്റാൻ ഞാൻ സദ്യ വിളമ്പണം അല്ലേടി എന്നൊക്കെ അരുൺ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുക. അപ്പോൾ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു സദ്യ കഴിക്കണമെന്ന് തോന്നിപ്പോയി, അതിനിത്ര ദേഷ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ പവിത്ര ഇങ്ങനെ പറയാം. അപ്പോഴേക്കും മക്കളെ എന്ന് പറഞ്ഞ അമ്മ ഓടി വന്നു. പവിത്രയുടെ വിശേഷം അറിഞ്ഞപ്പോൾ അവർക്ക് ഹാപ്പിയുടെ മക്കളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെയുള്ളവരെന്തിനാ സന്തോഷിക്കുന്നതെന്ന് ചോദിച്ചു അരുൺ. എടാ പവിത്ര ഗർഭിണിയായില്ലേ, അതറിഞ്ഞ് സന്തോഷിക്കേണ്ടതല്ലേ എന്ന് മോഹിനി. എൻ്റെ അമ്മ പവിത്ര ഗർഭിണിയായ പവിത്രയ്ക്ക് കൊള്ളാം, അല്ലാതെ അവിടെയുള്ളവർക്ക് എന്താണെന്ന് അരുൺ ചോദിക്കുക. എടാ കുട്ടികളില്ലാതിരുന്ന നിങ്ങൾ ചികിത്സയ്ക്ക് പോയതല്ലേടാ അവിടെ, അപ്പൊ പിന്നെ അതിൻ്റെ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ട് കിട്ടിയില്ലേന്ന് ചോദിച്ചു. നിങ്ങൾ പ്രഗ്നൻ്റ് ആയില്ലേ, അതിൻ്റെ അഭിമാനം അതവർക്കില്ലേ? പിന്നെ അഭിമാനം അമ്മയ്ക്ക് എന്താന്ന് ചോദിച്ചുകൊണ്ട് അരുൺ ദേഷ്യപ്പെടുക. അപ്പൊ ഇവനിതെന്ത് പറ്റി മോനെ, ഇവനിന്ന് ഇടത്തോട്ടാണ് എഴുന്നേറ്റതെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കറിയാൻ മേലമ്മേ എന്താ കാര്യമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു മോഹിനി. അങ്ങനെ ഇവരതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അമ്മയ്ക്കറിയോ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഇച്ചിരി ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അരുണേട്ടൻ്റെ വിറയലൊന്ന് കാണേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഡേ എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പവിത്രമോൾ എന്തെങ്കിലും ആവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്തി കൊടുത്തോണം, ഇല്ലേ നിന്റെ അവസാനമാണെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഞാനാണോ വലുത് അത് ഇവളാണോ വലുതെന്നൊക്കെ അരുൺ അന്നേരം ചോദിച്ചു. നേരത്തെ ആണെങ്കിലേ നീയാണ് വലുതെന്ന് ഞാൻ പറഞ്ഞേനെ, പക്ഷേ ഇപ്പം എനിക്കെൻ്റെ മോള് തന്നെയാണ് വലുത്, ഇവളുടെ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞാണ് എനിക്ക് വലുത് എന്നിങ്ങനെ പറഞ്ഞു. പവിത്ര പ്രസവിക്കുന്ന കുഞ്ഞെ ഈ തറവാടിൻ്റെ അനന്തരാവകാശിയാ, അത് നിനക്കറിയാവുന്ന ചോദിച്ചു. ആദ്യം ജനിക്കട്ടെ എന്നിട്ട് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അരുൺ അങ്ങോട്ടേക്ക് പോയപ്പം അരുണിന് എന്താ മോളെ പറ്റിയെന്ന് ചോദിച്ചു. എനിക്കറിയില്ല അമ്മയെന്ന് പവിത്രയും പറഞ്ഞു. ആ സാരമില്ല മോളിങ് വാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകുന്നേരം മോഹിനി അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ, ഇതെന്ത് സംഭവം എന്നുള്ളൊരിത്. അത് കഴിഞ്ഞ് പിന്നെ നന്ദൂട്ടനെ കൊഞ്ചിച്ചുകൊണ്ട് ലക്ഷ്മി അകത്ത് നിൽപ്പുണ്ട്. എൻ്റെ നന്ദൂട്ടൻ സുന്ദര കുട്ടപ്പനായെന്നൊക്കെ പറഞ്ഞപ്പം നന്ദൂട്ടനല്ല നന്ദു, ആഹാ നീയും തമാശയൊക്കെ പറയാൻ പഠിച്ചല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊച്ചു പറയാം. അപ്പൊ ഇതൊന്നും അല്ല അമ്മേ, ഇടയ്ക്ക് ഓരോന്ന് ഇറക്കുന്നത് നോക്കണം, ഇതൊക്കെയാണ് മോൻ്റെ വിനോദമെന്നും പറഞ്ഞ് പിങ്കി വരുമ്പോൾ ആണോടാ മോനെന്ന് ചോദിച്ച ലക്ഷ്മി, അച്ചമ്മയുടെ അടുത്ത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വല്ല കുസൃതി ചോദ്യമാണോടാ? അല്ല, ഇതൊരു വലിയ സീരിയസ് ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞു. പപ്പയോടും അമ്മയോടും ഞാൻ ചോദിച്ചു മടുത്തതാണെന്ന് നന്ദൂട്ടൻ പറയാം. അപ്പൊ എന്താ പിങ്കി കാര്യമെന്ന് ലക്ഷ്മി ചോദിച്ചു. ഗൗരിയുടെ കാര്യം തന്നെയാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴത്തേക്കും ലക്ഷ്മിയുടെ ഭാവമൊക്കെ അങ്ങ് മാറി. ഗൗരിയെ അഡോപ്റ്റ് ചെയ്യാനേ പപ്പയുടെ അടുത്ത് പറയുമോ എന്ന് കൊച്ചിങ്ങനെ ചോദിക്കുമ്പോൾ അയ്യോ, മൊത്തത്തിൽ പെട്ടു, ലക്ഷ്മിയും പെട്ടു, പിങ്കിയും പെട്ട് നിൽക്കുവാണ്. അപ്പോൾ കൊച്ചിത് തന്നെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ പിങ്കി കൊച്ചിനെ പിന്തിരിപ്പിക്കാൻ നോക്കി. എൻ്റെ മുന്നിൽ അമ്മ വന്ന് നിന്ന് നോ പറയണ്ട, യെസ് പറഞ്ഞാൽ മതിയെന്ന് നന്ദോട്ടൻ അച്ചമ്മയൊന്ന് പറയാൻ പറഞ്ഞു. അപ്പം അതെന്തിനാ മോനെ, പപ്പയ്ക്കും അമ്മയ്ക്കും മോനുണ്ടല്ലോ, വേറെ കുട്ടികൾ എന്തിനാ മോനെ, എനിക്കോരോ സിസ്റ്റർ വേണമെന്ന് നന്ദോട്ടൻ അന്നേരം പറയുക. അത് കേട്ടപ്പോൾ ഇവർ രണ്ടുപേരും മിണ്ടാതിരിക്കുക. ക്ലാസ്സിലെല്ലാവർക്കും സിസ്റ്ററും ബ്രദറും ഒക്കെയുണ്ട്, എനിക്കാണെങ്കിൽ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ പറയണു. അപ്പം അത് കേട്ടപ്പോൾ ഗൗരി അഡോപ്റ്റ് ചെയ്താലേ എനിക്ക് സിസ്റ്റർ ആയില്ലേ എന്ന് നന്ദൂട്ടൻ ചോദിക്കുക. അത് പിന്നെ മോനെ, അതിപ്പം സിസ്റ്ററിനെ ബ്രദറിനെ അഡോപ്റ്റ് ചെയ്യണമെന്നൊന്നും ഇല്ലല്ലോ. ആ പിന്നെയോ നീ നിന്റെ അമ്മയോട് പറ, ദേ ഈ വയറ്റിന്ന് ഒരു കുഞ്ഞു വാവയെ വേണമെന്ന്. അപ്പോഴത്തേക്കും പിങ്കി വല്ലാതെയായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പെട്ടെന്ന് നന്ദൂട്ടൻ ഇങ്ങനെ അമ്മയെ നോക്കുക, ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം എന്താ പിങ്കി, നീ നന്ദുമോന് ഒരു കുഞ്ഞനുജത്തിയെ കൊടുക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്ക് ഗൗരിയെ വേണമെന്ന് നന്ദൂട്ടൻ. അതൊന്നും പറ്റത്തില്ല മോനെ, നോക്ക്, സിസ്റ്റർ വേണമെങ്കിൽ എൻ്റെ നന്ദുമോൻ അമ്മ തരും, അത് മതി കേട്ടോ. അപ്പം ചീത്ത അച്ചമ്മയാന്നും പറഞ്ഞു കൊച്ചവിടെ നിന്ന് ഒരു പോക്കും അങ്ങ് പോയി. കൊച്ചതും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പം കണ്ടോ മോളെ പിങ്കി, നീ നന്ദുമോൻ്റെ മനസ്സിലും അവൾ വിഷം കുത്തി വെച്ചിരിക്കുകയാണെന്നും അതാ നിന്റെ കുഞ്ഞിനെ വേണ്ട നന്ദയുടെ മോളെ മതിയെന്ന് നന്ദുമോൻ പറയുന്നതെന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ പിങ്കിക്ക് വിഷം കുത്തി വെച്ച് കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പറയണം, ഇനിയും നീ ഇങ്ങനെ ഒന്നിൻ്റെ പേരിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാതെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഒരിക്കലും നന്ദയ്ക്ക് ഈ വീട്ടിൽ പിടിമുറുക്കാനുള്ള അവസരം നീയായിട്ട് ഉണ്ടാക്കരുത്, അത് നിനക്ക് വിനാശമാണെന്നും പറഞ്ഞ് ലക്ഷ്മി അവിടുന്ന് പോയി. പിങ്കി നിന്ന് ആലോചന തുടങ്ങി. ഇനിയിപ്പം ഇന്ന് തൊട്ട് പിങ്കിക്ക് നന്ദ ശത്രുവായി മാറും, അത് ഉറപ്പാണ്. അത് കഴിഞ്ഞ് പിന്നെ ഗൗരി ഇങ്ങനെ അവിടെ ഇരിക്കുമ്പം നന്ദ ഗൗരിയുടെ അടുത്തേക്ക് വരുക. മോളെ ഗൗരി മോളെ എന്ന് പറഞ്ഞപ്പോൾ കൊച്ചു വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എന്താ മോളെ നീ ഒന്നും മിണ്ടാത്ത, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വയ്യ അമ്മേ, എനിക്ക് ആകെ സുഖമില്ല അമ്മേ, അതാ എങ്ങും പോവണ്ടെന്ന് ഞാൻ പറഞ്ഞേ എന്ന് ഗൗരി ഇങ്ങനെ പറയാം. അപ്പോൾ വന്നിങ്ങനെ തൊട്ടൊക്കെ നോക്കി, അയ്യോ ഈശ്വര നന്നായി പനിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ ആകെ ടെൻഷൻ ആവുക. അമ്മ ഒരു ടാബ്ലറ്റ് എടുത്തുകൊണ്ട് വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ കൊച്ചിന് മരുന്നെടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴാണ് നിർമ്മല വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നിർമ്മല കയറി വന്നപ്പോൾ നമ്മുടെ ഗൗരി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ആ അങ്കിളെ, അങ്കിള് വന്നോന്ന് ചോദിച്ചു. അപ്പോൾ അങ്കിളിനോട് മോൾക്കൊരു സ്നേഹമില്ലേ? സ്നേഹമൊക്കെ ഉണ്ട് അങ്കിളെ. പിന്നെ എന്താ അങ്കിളിനെ കണ്ടപ്പോൾ മോൾ ഓടി വരാതിരുന്നു നിർമ്മല ചോദിച്ചു. സുഖമില്ല അങ്കിളെ എനിക്ക്, അപ്പോൾ എനിക്ക് തീരെ വയ്യ അങ്കിളെ എന്ന് പറഞ്ഞു. എന്തു പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നന്ദുവിൻ്റെ പപ്പയുടെ അടുത്ത് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു അഡോപ്റ്റ് ചെയ്യണം എന്ന്, പക്ഷെ അവരാരും ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം. ഞാൻ അവരോട് അങ്ങനെയൊന്നും പറഞ്ഞത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർമ്മലുമായിട്ട് കൊച്ചു സംസാരിക്കുന്നത് ടാബ്ലറ്റ് എടുക്കാൻ പോയ നന്ദ ടാബ്ലറ്റ് എടുത്തുകൊണ്ട് വന്ന് അടുക്കളയിൽ നിന്ന് കേൾക്കുക. എനിക്ക് ഈ അച്ഛനെങ്കിലും കിട്ടിയാലോ, ഒന്നിനും അമ്മ സമ്മതിക്കില്ല, അങ്കിളൊന്ന് പറ അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ കൊച്ച് നിർമ്മലിനോട് നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കേട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ മനസ്സ് കല്ലാക്കി വരുക കേട്ടോ. ഗൗരി ദാ ഈ ടാബ്ലറ്റ് കഴിക്കുക എന്ന് പറഞ്ഞ് കൊച്ചിന് മരുന്ന് കൊടുത്തു. അങ്ങനെ മോള് പോയി ഇനിയിപ്പോൾ വിശ്രമിക്കുന്നു പറഞ്ഞ് കൊച്ചിനെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഗൗരി അവിടെ നിന്ന് നന്ദ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പം നിർമ്മലിനോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നതല്ലേ എന്ന് നന്ദ ചോദിക്കാം. അതെ, ഇനി വരരുതെന്നല്ലേ പറഞ്ഞിരുന്നത്, പക്ഷേ വരാതിരിക്കാൻ പറ്റുന്നില്ല ഗൗരിയെ ഓർത്തിട്ടെന്ന് പറഞ്ഞു. അവൾക്കതിനെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നന്ദ. ഉണ്ട്, അവൾക്ക് കുഴപ്പമില്ലെന്ന് നന്ദയാണോ പറയുന്നത്? അവളുടെ കുഞ്ഞു ഹൃദയമേ അത് പൊട്ടുന്നുണ്ട്, എനിക്കതറിയാൻ കഴിയുന്നുണ്ട്, എനിക്കത് കാണാൻ കഴിയുന്നുണ്ടെന്ന് പറയുമ്പം കള്ള് കുടിച്ച് കഴിയുമ്പോഴേ അങ്ങനെ പലതും തോന്നുമെന്നായി പിന്നെ നന്ദ. ദേ എങ്കിൽ ഞാൻ നന്ദയ്ക്കും കള്ള് വാങ്ങിച്ചു തരാം, എന്നാൽ ആ സമയത്തെങ്കിലും നന്ദയ്ക്ക് മനസ്സിലാവുമല്ലോ ഗൗരിയുടെ വേദന എന്താണെന്ന്, ഇല്ലേ? ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം നന്ദ, ഇനിയെങ്കിലും സത്യ കുഞ്ഞിനോട് പറയാൻ പറഞ്ഞു. അപ്പം എൻ്റെ മകളോട് എനിക്കൊരു സത്യമേ പറയാനുള്ളൂ, അവളുടെ അച്ഛനും അമ്മയും ഞാനാണെന്ന സത്യം, വേറൊന്നും എനിക്ക് പറയാനില്ല എന്നായി നമ്മുടെ നിർമ്മലിനോട് നന്ദ. ഞാൻ പറയട്ടെ, ഞാൻ പറയും ഗൗരിയോടെന്ന് പറഞ്ഞുകൊണ്ട് നന്ദയെ ഭീഷണിപ്പെടുത്തും, മുൾമുനയിൽ നിർത്തും നമ്മുടെ നിർമ്മൽ. അപ്പോൾ നിർമ്മൽ അത് പോകാൻ നോക്കിയപ്പോഴത്തേക്കും വീണ്ടും നന്ദ നിർമ്മലെ അപമാനിക്കുക. ദേ നീ ഇപ്പൊ ചെന്ന് അവളോട് ഇത് പറഞ്ഞാൽ ആരെങ്കിലും ഈ കഥ വിശ്വസിക്കോ? അവൾ വിശ്വസിക്കോ? അയാൾ വിശ്വസിക്കോ? അയാൾ വിശ്വസിക്കോ? സ്വന്തം കുഞ്ഞാണ് മുന്നിൽ നിൽക്കുന്നതെന്ന്? ഇല്ല, അയാളുടെ കണ്ണിൽ നിങ്ങളാണ് ഗൗരിയുടെ അച്ഛനെന്ന കാര്യം നിർമ്മൽ പറയുക. നിർമ്മലിനോട് നന്ദ പറയുക. നന്ദ, എൻ്റെ മകളെ കൂടുതൽ കൂടുതൽ വേദനിപ്പിക്കാതെ നിർമ്മൽ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ പറഞ്ഞു. എനിക്ക് നിങ്ങളെ ബഹുമാനമാണ്, ഞാൻ കാരണം നിങ്ങളും വേദനിച്ചുകൊണ്ടിരിക്കുക, അതിനുള്ള കാരണങ്ങൾ ഉണ്ടാക്കി ഇനി കാണരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ച് നന്ദ തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ പറയാം. പോ പോ നിർമ്മലെന്നും പറഞ്ഞുകൊണ്ട് നന്ദ വീണ്ടും വീണ്ടും നിർമ്മലിനോട് ഇങ്ങനെ പറഞ്ഞു. ചങ്ക് പൊട്ടുന്ന വേദനയോട് നിർമ്മൽ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മുറിയിലിരിക്കുന്ന നമ്മുടെ അരുണിൻ്റെ അടുത്തേക്ക് മനസാക്ഷി വന്നു. എന്നിട്ട് ഇങ്ങനെ ഭാര്യ ചതിച്ചതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കഥകൾ പറയാം. നിന്നെ ചതിക്കാൻ കാരണക്കാരനായ പവിത്രയുടെ കാമുകനെ ദേ നീ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. അപ്പം നീ എന്തിനു കണ്ടുപിടിക്കണം, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അല്ല അരുൺ, നീ അവനെ കണ്ടുപിടിക്കണം, ശിക്ഷിക്കുമ്പോൾ നിന്നെ ചതിച്ച രണ്ട് പേരെയും ഒരുമിച്ച് ശിക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുണിനോട് മനസാക്ഷി പറഞ്ഞു കൊടുത്തിട്ട് ആ മനസാക്ഷി അങ്ങ് പോയി. അങ്ങനെ പവിത്ര ഉപേക്ഷിക്കണമെന്നാണ് മനസാക്ഷി പറഞ്ഞിട്ട് പോകുന്നത്. അരുൺ ഇങ്ങനെ തല പുകഞ്ഞവിടെ ഇരിക്കുക. എന്നിട്ട് പതുക്കെ നൈസായിട്ട് പവിത്രയുടെ അടുത്തേക്ക് വരുന്നു. അവിടെ ചെന്നിട്ട് പവിത്രയെ പുറകിൽ നിന്ന് കഴുത്തിന് ഞെക്കി കൊല്ലാനൊക്കെ നോക്കുന്നു. ഇതൊക്കെ പുയിലാണോ മതി. അങ്ങനെ നല്ല രസകരമായിട്ടുള്ള രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.